പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. എൻ്റെ വീഡിയോ കണ്ട് ആസ്വദിക്കുന്നതും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ വീഡിയോ സ്നേഹിക്കുന്നവരുമായ എല്ലാവരും നന്നായി ദൈവസ്നേഹത്തിൽ വളരാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. ദൈവം അവരെ എല്ലാ കാര്യത്തിലും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് ഇന്നും പ്രാർത്ഥിക്കുന്നു. പുതിയ വീഡിയോ ഒരു പ്രത്യേക സംഭവമാണ്. എന്താണെന്നറിയാവോ? ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നല്ല സോഫ്റ്റായ ഒരു കോഴിക്കൊട്ട ഉണ്ടാക്കുന്നത് എന്നാണ് പഠിപ്പിക്കാൻ പോകുന്നത്, കാണിക്കാൻ പോവുകയാണ്. പഠിപ്പിക്കുമല്ലോ, കാണിക്കുമല്ലേ. അതുകൊണ്ട് ഈ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നല്ല അരിപ്പൊടി, സോഫ്റ്റായിട്ടുള്ള വെച്ചാൽ നന്നായിട്ട് പൊടിച്ച അരിപ്പൊടി എടുക്കണം. ആ അരിപ്പൊടി എടുക്കുമ്പോൾ എന്തുമാത്രമാണോ അരിപ്പൊടി അടങ്ങിയ എത്ര കോഴിക്കോട്ടയാണോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അളന്ന് വേണമല്ലോ എടുക്കാൻ. അപ്പോൾ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഇതിന് ഒരു കപ്പ് തന്നെ പൊടി. അപ്പോൾ ഏതാണ്ട് ഈക്വൽ എമൗണ്ടാണ് വേണ്ടത്. വെള്ളം അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളയ്ക്കണം. ഒരു സ്വല്പം നെയ്യിടുന്നത് നല്ലതാണ്, കാരണം അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. ഉപ്പധികം ആവശ്യമില്ല ഇതിന്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പൊടി അതിലോട്ടിട്ട് നന്നായിട്ട് അവ അതിനകത്ത് വെച്ച് വേണം ഇളക്കാൻ, അല്ലാതെ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചെടുക്കരുത്. താച്ചിക്കകത്തോട്ട് പൊടിയിട്ട് നന്നായിട്ട് ഇളക്കി കുഴച്ചെടുക്കണം. അങ്ങനെ കുഴച്ചെടുത്ത മാവാണിത്, കണ്ടോ? ഇങ്ങനെ നല്ല സോഫ്റ്റായിരിക്കണം മാവ്. ഇത്രയും സോഫ്റ്റ് ആണെങ്കിലേ ഇതിന് മയം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പൊടി വെള്ള തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നതാണ് നല്ലത്, അല്ലാതെ പൊടിയിലേക്ക് വെള്ളം ഒഴിക്കാതെ തിളച്ച വെള്ളത്തിലേക്കിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം ഇത് നമുക്ക് ഉരുട്ടാം. നമ്മൾ ഉദ്ദേശിക്കുന്ന വലുപ്പം അനുസരിച്ച് ഇത് ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇത് മുഴുവനായിട്ടും ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് ശേഷം പിന്നീടാണ് ഇതിൻ്റെ ഫില്ലിങ്. ഇതിൻ്റെ ഫില്ലിംഗ് ആണ് ഇന്നത്തെ ഹൈലൈറ്റ്. ഇതിൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് ശർക്കര. ഇത് എനിക്ക് പേഴ്സണലി ഒരാൾ തന്നതാണ്, അത് അവരുടെ വീട്ടിലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇതിനകത്ത് കല്ലും കട്ടകളൊന്നുമില്ല. അതെൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ ശർക്കര ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്, അവർ തന്നതാണ്. ഇതിനകത്ത് ചുക്കുപൊടിയൊക്കെ ചേർന്ന നല്ല ശർക്കരയാണ്. അതുകൊണ്ട് ഇത് ഉരുക്കി ചെളി കളയേണ്ട ആവശ്യമില്ല. തേങ്ങ ശർക്കരയ്ക്കകത്തോട്ടിട്ട് ചുക്ക്, ഏലക്ക, ജീരകം ഇതിൻ്റെ മൂന്നിൻ്റെയും പൊടിയിട്ട് നന്നായിട്ട് അത് വഴറ്റണം. അപ്പോൾ വഴറ്റി കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. അല്ലാതെ നമ്മൾ പച്ചത്തേങ്ങയ്ക്കകത്തേക്ക് ഇത് ഇട്ട് കുഴച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയല്ല, ഇത് താച്ചിക്കകത്തിട്ട് ഇതുപോലെ കണ്ടോ നല്ല സോഫ്റ്റാക്കി. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഇത് ഓർഗാനിക് ഇതാണ്. ഇത് ഭയങ്കര നല്ലൊരു ജിഞ്ചർ പൗഡറാണ്. ഇത് ഓൺലൈനിൽ വരുത്തിയതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റ് തന്നെയാണ്. നല്ല പെർഫ്യൂമുള്ള നല്ല മണമുണ്ട്. അപ്പോൾ ഇത് ഇത് ഏലക്ക പൊടിച്ചത്, ജീരകപ്പൊടി, ഇത്രയും ചേർത്ത് ഇത് നന്നായി കണ്ടോ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരിക്കും, ഇത് ലാസ്റ്റ് ചെയ്യും. ഇതൊരു ടിപ്പാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ എപ്പം നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കണമെന്ന് തോന്നിയോ ഈ മാവ് മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് പരത്തുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സ്വല്പം വെള്ളം എടുക്കണം. വെള്ളം എടുത്തിട്ട് ഈ ഉരുളയിൽ നിന്ന് മൊത്തം ഒന്ന് പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ ഈ വെള്ളം എപ്പോഴും നമ്മൾ തൊട്ടോണ്ടിരിക്കണം. വെള്ളം തൊട്ടോണ്ടിരുന്നാൽ നന്നായിട്ട് ഇത് ഉണ്ടാക്കാൻ സാധിക്കും. ഇങ്ങനെ ഇത്രയും കനം കുറച്ച് എടുത്തു. ഈ മാവ് ഇടുന്നത് കൊണ്ടുണ്ടല്ലോ ഇത് കൊഴുക്കട്ട ലാസ്റ്റ് ചെയ്യും. ഇത് ഇങ്ങനെ എടുത്തത് കൊണ്ട് ഇതിൽ നിന്ന് ശർക്കര ഒലിച്ചിറങ്ങുന്നില്ല. ചില കൊഴുക്കട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ ശർക്കര ഒലിച്ചിറങ്ങും. എപ്പോഴും വെള്ളത്തിൽ കൈ തൊട്ടിട്ട് വേണം ഇതിങ്ങനെ ഉരുട്ടാനായിട്ട്. ഇത് ഉരുട്ടിക്കഴിഞ്ഞാൽ വെള്ളം തൊട്ട് പുറമൊന്ന് മിനുസപ്പെടുത്തണം. അപ്പം നല്ല നമ്മൾ ഏത് ഷേപ്പിൽ ആഗ്രഹിക്കുന്നോ അതുപോലെ ഇത് കിട്ടും. ഇങ്ങനെ ഇത് മുഴുവനും ഉരുട്ടി. ഇനി അടുത്തത് ഒരു ടിപ്പാണ്. എ to Z kitchen ടിപ്സിലെ വേറെ ഒരു ടിപ്പാണ് പറയുന്നത്. ഈ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട സാധാരണ നമ്മൾ എവിടെയെങ്കിലും ഒരു അപ്പച്ചെമ്പിൽ അല്ലെങ്കിൽ സ്റ്റീമറിലാണ് വെക്കാറ്. ഇതിന് പകരം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോഴാണ് അതിൻ്റെ സുഖം മനസ്സിലായത്. കണ്ടോ, ഇങ്ങനെ വെള്ളം തൊട്ടാലേ ഉള്ളൂ ഇത് ഇതുപോലെ നല്ല നല്ല മയമായിരിക്കണം മാവ്. ഇതിങ്ങനെ വെക്കുമ്പോൾ ഒട്ടും ശർക്കര ഒലിച്ചിറങ്ങുന്നില്ല. ഇത് നന്നായിട്ട് ഇരിക്കും. ഇത് കുക്കറിനകത്തിട്ടാണ് സ്റ്റീം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ആവി കയറിക്കൊണ്ടിരിക്കുന്നു. കുക്കർ ആവി കയറി കഴിഞ്ഞതിന് ശേഷം വേണം ഇത് പെറുക്കി വെക്കാൻ. എന്നിട്ട് കുക്കറിന് അതിൻ്റെ വെയിറ്റ് ഇടരുത്, വെയിറ്റ് ഇടാതെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കുക്കറിനകത്ത് വെച്ച് വേവിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. മേരി, ഇതൊന്ന് കൊണ്ടുപോയി ബാക്കിയും കൂടെ ഫില്ല് ചെയ്തിട്ട് വരണേ. അത് ആ അടുപ്പിൽ വെച്ച് വെന്ത് എടുത്തോണ്ട് വരണം കേട്ടോ. ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യം പറയാം. നമ്മൾ സാധാരണ ഈ വിരലുറ വാങ്ങിക്കുമല്ലോ. എനിക്ക് വിരലുറ ഇല്ലാതെ ഒന്നും അരിയാനറിയില്ല. വിരലുറ വളരെ ടെൻഡറായിരിക്കും. അത് ഉപയോഗിച്ച് അവസാനം എൻ്റെ കൈ മുറിയും. അങ്ങനെ വരാതിരിക്കാൻ ഞാൻ നോക്കിയപ്പോൾ സെൻട്രൽ ബസാറിൽ ചെന്ന് കിട്ടിയതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എന്തോ ഒരു കട്ടിയുള്ള ഒരു ഭാഗമുണ്ട്. അങ്ങനെ ഇതിന് രണ്ട് സൈഡിലുമുണ്ട്. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ഈ അരിയുന്ന സ്ഥലത്ത് ഇത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും കൈ മുറിയുകയില്ല. ഇത് ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പ്രീമിയം ഫിംഗർ ക്യാപ്പ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ.
ഇതിനകത്തൊരു ആറെണ്ണം ഉണ്ടായിരുന്നു. അത് എനിക്ക് കൈ മുറിയാതെ ഉപയോഗിക്കാനായിട്ട് ഇത് സാധിച്ചു. നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇത് എനിക്ക് ഫിംഗർ ക്യാപ്പ് ഇല്ലാതെ അരിയാനേ അറിയത്തില്ല. ചിലരൊക്കെ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയും, അങ്ങനെയുള്ളവർക്കിത് ആവശ്യമില്ല. ഇനി അടുത്തൊരു ടിപ്പ്, ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം നമുക്കിപ്പം സമയവും പണവും ലാഭിക്കുക എന്നുള്ളതാണല്ലോ. ആർക്കും സമയമില്ല. ഞാനിങ്ങനെ എന്നും ഓരോന്നേ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് കൊടുക്കാമായിരുന്നല്ലോ. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഭക്ഷണം ഉണ്ടാക്കുക, രുചികരമായിട്ടുണ്ടാക്കുക, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, അവരത് കഴിക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സന്തോഷം. കാരണം നല്ലത് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള ആത്മസംതൃപ്തി എനിക്കും അത് കിട്ടിയതിലുള്ള സന്തോഷം അവർക്കും ഉണ്ടായിരിക്കണം. അതൊക്കെയാണ് ജീവിതത്തിൻ്റെ ഒരു വലിയ കാര്യം. കാരണം ഈ ഭക്ഷണം ഉണ്ടല്ലോ, ഭക്ഷണം വേറൊരാൾക്ക് കൊടുക്കുന്നത് ഒരു ദൈവകൃപയാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ആരെന്നറിയാതെ ഒരിക്കൽ ദൈവദാസന്മാർ മൂന്ന് പേര് വന്നപ്പം അവർക്ക് ഭക്ഷണം കൊടുത്തു. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നവരെ, നമ്മുടെ ഭവനത്തിലോട്ട് വരുന്ന വിരുന്നുകാരാരെന്ന് നമുക്കറിയില്ല. അവരൊരു പക്ഷെ ഒരുപാട് ദൈവാനുഗ്രഹമുള്ളവരും ദൈവകൃപയുള്ളവരുമായിരിക്കും. അവരാ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അവരുടെ മനസ്സിൻ്റെ ആ സന്തോഷമുണ്ടല്ലോ, അതൊരു അനുഗ്രഹമായിട്ട് തീരും. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ എല്ലാ വിരുന്നുകാരെയും സന്തോഷപൂർവ്വം മനസ്സ് തുറന്ന മനസ്സോടെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഓ വന്നല്ലോ എന്നൊരു മനസ്ഥിതി ഉണ്ടാകാൻ പാടില്ല. ആളുകളെ കിട്ടിയാൽ കൊടുക്കാനായിട്ട് റെഡിയായിട്ടിരിക്കണം. അതാണ് വേറൊരു നല്ല കാര്യം എന്ന് നിങ്ങളോട് പറയാനുള്ളത്. അടുത്തത് വേറൊരു ചെറിയ ടിപ്പും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോഴേക്കും എൻ്റെ കോഴിക്കോട്ട വെന്ത് കാണും. മേരി, കോഴിക്കോട്ട വെന്തോന്ന് നോക്കണം കേട്ടോ. കുക്കറിൻ്റെ വെയിറ്റ് ഇടല്ലേ. ഇനിയുള്ളത് കോഴിമുട്ട. ഇത് കണ്ടോ, ഞാനിത് എടുത്തു വെച്ചില്ലെങ്കിൽ ഒരു പക്ഷേ പറയാൻ മറന്നു പോകും. പ്രായാധിക്യത്തിൽ ഇരിക്കുന്ന ടീച്ചറല്ലേ, അതുകൊണ്ട് ഈ മുട്ട പുഴുങ്ങാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചേക്കണം. ആ തണുപ്പ് മാറിയതിന് ശേഷം മാത്രമേ പുഴുങ്ങാനായിട്ട് എടുക്കാവുള്ളൂ. മുട്ട പുഴുങ്ങാനായിട്ട് ഒരുപാട് ഗ്യാസ് നഷ്ടം വരുന്നു, സമയം നഷ്ടം വരുന്നു എന്നൊക്കെ പറഞ്ഞത് ഇന്ന് തീർന്നു. ലാസ്റ്റ് ഡേ മുട്ട പുഴുങ്ങുന്നതിൻ്റെ ഒരു ടിപ്പാണ്. എത്ര മുട്ടയുണ്ടെങ്കിലും നമ്മളത് കുക്കറിലോട്ടിടുക. കേൾക്കുമ്പോൾ എനിക്കും പേടിയായിരുന്നു. ചെയ്തു നോക്കിയപ്പോൾ എനിക്ക് ധൈര്യമായി. കുക്കറിൽ മുട്ടയിട്ടാൽ അപ്പടി പ്രശ്നമാവുമല്ലോ, പൊട്ടിപ്പോവുമല്ലോ. ഒരു പ്രശ്നവുമില്ല. നന്നായിട്ട് നോർമൽ ടെമ്പറേച്ചറിലായിരിക്കണം മുട്ട. അത് കഴിഞ്ഞ് മുട്ട കുക്കറിന് നിരത്തി വെച്ചു. ആ കുക്കറിലെ മുട്ടയ്ക്ക് നേരെ മേക്കപ്പ് മുട്ട മുങ്ങിക്കിടക്കണം, അത്രയും വെള്ളം ഒഴിക്കണം. അപ്പോൾ അപ്പോൾ വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഈ വെള്ളത്തിലോട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ മുട്ട പൊങ്ങിയാണോ കിടക്കുന്നതെന്ന് നോക്കണം. വെള്ളത്തിൽ പൊങ്ങി കിടക്കുവാണെങ്കിലുണ്ടല്ലോ ഈ മുട്ട കേടായി എന്നാണ് അർത്ഥം. നല്ല മുട്ടയാണെങ്കിൽ വെള്ളത്തിൽ താന്ന് കിടക്കും, കാരണം മുട്ടയ്ക്ക് വെയിറ്റുണ്ട്, അത് നല്ല മുട്ട. പിന്നെ മുട്ട നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിക്കുമ്പോൾ ഒരു ഭാഗം കൂർത്തതാണ്, അത് തീ താഴോട്ട് വെക്കണം. അപ്പോൾ മുട്ട അധികം കേടുപോകാതെ ഇരിക്കും. മുട്ട കൂർത്ത ഭാഗം ഇങ്ങനെ താഴോട്ട് വെച്ച് വേണം പ്രിസർവ് ചെയ്യാനായിട്ട്. ഈ പ്രിസർവ്ഡ് മുട്ട നോർമൽ ടെമ്പറേച്ചറിൽ കുക്കറിൽ വെള്ളത്തിൽ വെച്ച് നികപ്പ് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് ഒരു വിസിൽ, ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിൽ വരിക, സിമ്മേലിടുക, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്യുക. രണ്ടാമത്തെ വിസിൽ വേണ്ട. അത് അതിൻ്റെ ആവി പോയി കഴിഞ്ഞ് അശ് എന്നുള്ള ശബ്ദമുണ്ടല്ലോ, അത് പോയി തീർന്ന് എപ്പോൾ തീർന്നോ അന്നേരം തന്നെ അത് തുറന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു മുട്ട പോലും പൊട്ടിപ്പോകില്ല. മുട്ട നല്ല ക്വാളിറ്റി ആയിരിക്കണം, നോർമൽ ടെമ്പറേച്ചറിലായിരിക്കണം. ഇപ്പം ഏതാണ്ട് നമ്മുടെ കൊഴുക്കട്ട റെഡിയായി കാണും. വേറെയും തന്നേരെ. ഈ കോഴിക്കൊട്ടയ്ക്ക് രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. അതായത് ഇത് കണ്ടോ, ഒട്ടും ഒരു പ്രശ്നം വന്നിട്ടില്ല, എപ്പോഴും നല്ല സോഫ്റ്റാണ്. ഇതൊന്ന് കഴിക്കാൻ തിന്ന് നോ. ആ എബി വന്നോ?
ആ ടീച്ചറേ, എന്താ? ആ
അത് കൊള്ളാം. ഞാൻ ഇതുണ്ടാക്കിയെന്ന് എബിക്കറിയായിരുന്നോ?
കൊഴുക്കട്ട. ആ എന്നാണേലും ഉച്ച സമയത്തല്ലേ, എന്നേലും കിട്ടുന്നത് കഴിക്കാം. ഓക്കെ, കൊഴുക്കട്ടയെങ്കിൽ കൊഴുക്കട്ട. ഓക്കെ
ഇതൊന്ന് നോക്കിക്കേ, ഞാൻ ഇതൊന്ന് തരാൻ ഒരാൾ പാത്തിരിക്കുമായിരുന്നു. പാത്തിരിക്കാന്ന് പറഞ്ഞാൽ തമിഴല്ലേ?
ആ ഓക്കെ,
ആ കണ്ടോ, ഒട്ടും ഒട്ടും പൊട്ടിപ്പോകാതെ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയതാ. എന്തേലും തോന്നണ്ടോ തൊട്ടിട്ട്? അലുത്ത് പോണ പോലത്തെ
വളരെ നന്നായിരിക്കുന്നു. ഇച്ചിരി മയം കൂടുതൽ തോന്നിക്കുന്നുണ്ട്. ഇതെന്നെ പ്രത്യേകം കൂടുതൽ വല്ലതും എന്തെങ്കിലും ചേർത്തോ?
ടേസ്റ്റ് നോക്കിക്കേ. ഈ ജിഞ്ചറിൻ്റെ ടേസ്റ്റ് അത് അപാര ടേസ്റ്റ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ടേസ്റ്റ് തീർച്ചയായിട്ടും നല്ലൊരു മാറ്റമുണ്ട്.
ആ ആ പിന്നെ ഏലക്ക ഞങ്ങളുടെ എസ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന അതിൻ്റെ രുചി പിന്നെ നമുക്കറിയാലോ.
എല്ലാത്തിൻ്റെയും രുചി എടുത്ത് കാണിക്കുന്നുണ്ട്.
ജീ ആ ജീരകമുണ്ട്, ഏലക്കായുണ്ട്.
വളരെ നന്നായിരിക്കുന്നു.
ഇതുണ്ടല്ലോ, ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയത്.
ഓക്കെ,
ആ ഞാൻ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അത്ര നന്നായിട്ട് ഇതുണ്ടാക്കാൻ സാധിച്ചു.
ഉവ്വ.
ആ ആ ഇത് ഇതൊരാൾക്ക് കൊടുക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായി കേട്ടോ.
ഓക്കെ, വീട്ടിൽ ചെന്ന് ഞാൻ വീട്ടിൽ എൻ്റെ ഭാര്യയോട് പറഞ്ഞു ഇതുപോലെ ഉണ്ടാക്കിക്കാം.
ആ നന്നാ, ഞാനത് പറഞ്ഞു തരാം ഫുള്ളായിട്ട് വീഡിയോ ഇടുമ്പോൾ അതുപോലെ തന്നെ.
ഓക്കെ ടീച്ചറേ, okay okay Okay.
Okay okay bye. ഇത്രയും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കേ.